ഇത് പ്രത്യേകിച്ച് പഠിക്കാനൊന്നുമില്ല കേട്ടോ, ഞാനിത് സ്വന്തമായിട്ട് ചെയ്തതാണ്. യൂട്യൂബിൽ കയറി കണ്ട് പഠിച്ച് ചെയ്തു എന്നുള്ളത്. സ്വന്തമായിട്ടെന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് അറിയത്തൊന്നുമില്ല. ഞാൻ കുറേ വീഡിയോകളൊക്കെ ഇങ്ങനെ കാണും. ഇങ്ങനെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളും പഠിക്കാനുള്ളതൊക്കെയാണ് ഞാൻ അധികം വീഡിയോകൾ യൂട്യൂബിൽ കാണാറ്. ഒത്തിരി യൂട്യൂബർമാരുണ്ട് അതിനകത്ത്, ബ്ലോഗർമാരുണ്ട് ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളവർ. അപ്പം അതൊക്കെ കണ്ടിട്ടിങ്ങനെ ചെയ്യുന്നതാണ്. അങ്ങനെ പലതും ഞാനങ്ങനെ കണ്ട് പലതും ചെയ്തിട്ടുണ്ട്, ചെയ്യാറുണ്ട്. അതുപോലെ ഇതറിയാനൊന്നുമില്ല. ഇതിപ്പം മുകളിൽ വെയിലുള്ളിടത്ത് പാനൽ വെക്കുക, പാനലിൽ നിന്ന് കണക്ഷൻ ഇങ്ങോട്ട് അകത്തേക്ക് കൊണ്ടുവരിക. അത് പറയാനൊന്നുമില്ലല്ലോ. പാനലിന് അതിൻ്റെ പ്ലസും മൈനസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് വയറും കൊടുക്കും. രണ്ട് കളറുള്ള വയറ് ആണെങ്കിൽ എളുപ്പമാണെന്ന് മാത്രം. അങ്ങനെ വയറ് അതിൽ കൊടുക്കുക. അതിന് വാട്ടർ പ്രൂഫൊക്കെയുള്ള അതിൻ്റെ സൗകര്യമുള്ളതാണ്. അതിൻ്റെ ക്ലിപ്പൊക്കെ കളയാതെ അത് അതേ രീതിയിൽ തന്നെ ചെയ്യണമെന്നേ ഉള്ളൂ. അത് പ്രത്യേകിച്ച് എവിടെയും പോയി പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് അവിടെ മുകളിൽ കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് നേരെ വയറ് താഴോട്ട് വരിക. വയറ് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക്, ഈ സാധനത്തിലേക്ക് കൊണ്ടുവരണമെന്ന് മാത്രം. ഇതിലാണ് നമ്മളത് ആ വയറ് കൊണ്ടുവന്ന് കണക്ട് ചെയ്യുന്നത്. അതാണ് പാനൽ ചാർജിങ് കൺട്രോളർ. അപ്പോൾ അതിനകത്തേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് നേരെ ആദ്യം കൊടുക്കുകയില്ല. അതാണ് ഞാൻ യൂട്യൂബിൽ നിന്ന് കണ്ടത്. ആദ്യം നമ്മൾ കൊടുക്കുന്നത് നേരെ ഈ ബാറ്ററിയിലേക്കുള്ള വയറുകളാണ്. ഇത് ബാറ്ററിയിലേക്കുള്ള വയറാണ് ഈ കാണുന്ന ഈ രണ്ടെണ്ണം. ഇത് രണ്ടും ബാറ്ററിയിലേക്ക്. ആ ബാറ്ററിയിലേക്കുള്ള ഇത് കൊടുത്തതിന് ശേഷം മാത്രമേ പാനലിൻ്റെ ഇതിൽ കൊടുക്കാവുള്ളൂ. ഈ രണ്ടെണ്ണം പാനലിൻ്റെയാണ്. അതവിടെ പ്ലസും മൈനസും കാണിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഇവിടെ കൊടുക്കുക. ഇവിടെയും പ്ലസും മൈനസും കാണിച്ചിട്ടുണ്ട്. ബാറ്ററിയുടെ സിമ്പിളുണ്ട്, ഇവിടെ മറ്റേ പാനലിൻ്റെ സിമ്പിളുണ്ട്. അത് രണ്ടും കൊടുക്കുക. ഇത് നമ്മൾ പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്, നേരിട്ട് DC നിന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് രണ്ടെണ്ണം കൊടുത്തേക്കുന്നത്. അതിപ്പോൾ ഞാൻ പുറത്തേക്കൊന്നും എടുത്തിട്ടില്ലാത്തതുകൊണ്ടാണ് അതങ്ങനെ ഇരിക്കുന്നത്. ഞാൻ നേരെ ബാറ്ററിയിലേക്ക് ആണ് ലൈറ്റും മറ്റേ എന്തെന്നാ ഈ ഫാനും കണക്ട് ചെയ്തേക്കുന്നത്. ആ ഫാനിൻ്റെ ആണ് അതിൽ കാണുന്ന ആ ക്ലിപ്പ് രണ്ടെണ്ണം. പിന്നെ ലൈറ്റിന് ഞാൻ വേറെ കണക്ഷൻ ഇങ്ങനെ പിരിച്ചു കൊടുക്കുന്നത് അതുകൂടി ഊരിയിട്ടിരിക്കുകയാണ്. ക്ലിപ്പ് രണ്ടെണ്ണം ഫാനിൻ്റെ. പിന്നെ ഇതിൽ നിന്ന് നേരിട്ട് ബാറ്ററിയിൽ നിന്ന് നേരിട്ടിട്ട് ഇത് കണ്ടില്ലേ കൺവെർട്ടർ, ഈ സാധനത്തിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇതിൻ്റെയാണ്, നമ്മുടെ വൈഫൈയുടെ ഇതാണ്, ഇതിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് നമുക്ക് AC ആക്കാനുള്ള ഇതാണ് കാണിച്ചത്. ഇത് രണ്ടും നമുക്ക് പ്ലഗ് കുത്തി AC-യിലേക്ക് കൊടുക്കാവുന്ന ബൾബുകളോ അങ്ങനെയുള്ളതൊക്കെ കൊടുക്കാവുന്ന ഇതിൽ കൊടുക്കാം. ഇതിപ്പോൾ ഇതിനകത്തൊക്കെ ഇത് കണ്ടില്ലേ, ഈ ഇൻവേർട്ടറൊക്കെ ഈ അഡാപ്റ്ററൊക്കെ AC ആണല്ലോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കുത്തിയേക്കുന്നത്. അപ്പോൾ AC-യിൽ വർക്ക് ചെയ്യുന്നതൊക്കെ നമുക്ക് 12 വോൾട്ടിൽ വർക്ക് ചെയ്യുന്നതൊക്കെ ഇതിൽ കൊടുക്കാം. 12 വോൾട്ടിൽ കൂടിയാൽ കിട്ടിയാലെന്ന് തോന്നുന്നു. 12 വോൾട്ടിൽ വർക്ക് ചെയ്യുന്നതൊക്കെ രണ്ടെണ്ണത്തിലായിട്ട് നമുക്ക് കൊടുക്കാം. ഞാൻ ഇതിലാണ് TV-യും ഇതും കൊടുക്കുന്നത്, നേരിട്ട് കൊടുത്താൽ മതി. അതിനെക്കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് പഠിക്കാനൊന്നുമില്ല. ഇത് ചാർജ് ചെയ്യുന്ന നേരിട്ട് തന്നെ നമുക്കെടുക്കാവുന്നതാണ് ഇവിടെ ഈ രണ്ടെണ്ണം ഞാനവിടെ ചെയ്യാതെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ടെടുക്കാം. ഇതിന് വേണ്ടത് ഇപ്പോൾ നമുക്ക് കൈ കിട്ടിക്കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊന്ന് ആലോചിച്ചാൽ ചെയ്യാവുന്നേ ഉള്ളൂ. എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ഇതിനാ സിം ഇതൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, പാനലിൻ്റെ സിമ്പിൾ കാണിക്കുന്നുണ്ട്. അവിടെ വരുമ്പോൾ പാനലാണ് കൊടുക്കേണ്ടത്, അതിന് പ്ലസും മൈനസുമാണ്. മറ്റേ ബാറ്ററിയുടെ സിമ്പിളാണ് കാണിക്കുന്നത്, ബാറ്ററി അവരുടെയും പ്ലസും മൈനസും അത് അങ്ങനെ ആണ് കൊടുക്കേണ്ടത്. അതിനെക്കുറിച്ചൊക്കെ ഒരു സാധാരണ ബോധം എല്ലാവർക്കും ഉണ്ടാകുന്നതായിരിക്കും മിക്കവാറും. ഞാനിപ്പോൾ അത്രയൊക്കെ കാര്യങ്ങൾ പറയാത്ത എൻ്റെ കൂട്ടുകാർക്കൊക്കെ അതിനെക്കുറിച്ചൊക്കെ ഏകദേശം വീഡിയോ എന്നെ പോലെ കാണുന്നവരായിരിക്കും, അറിയും, അറിയാത്തവരും ഉണ്ടാകും എന്നെനിക്ക് അറിയാം. എന്നാലും കൂടുതൽ ആൾക്കാർക്കും അറിയാവുന്നതാണ് എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അത് ഞാൻ എങ്ങും പോയി പഠിച്ചിട്ടല്ല കേട്ടോ, ഈ യൂട്യൂബിൽ നോക്കി ചെയ്യുന്നു. അപ്പോൾ അത് ചെറുതായ തോതിലൊക്കെ ഉള്ളതൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ ഇതിൻ്റെ നേരെ നമ്മളിത് AC-യിലേക്ക് കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ നേരെ ഞാൻ പറഞ്ഞില്ലേ, AC bulb ഒക്കെ മുകളിലുള്ളതിലൊക്കെ രണ്ട് മൂന്നെണ്ണത്തിൽ കൊടുക്കാം. അത് നമ്മൾ വയറിങ്ങുകാരെ തന്നെ വിളിച്ച് ചെയ്യണം. കാരണം അത് അല്ലെങ്കിൽ ചിലപ്പോൾ അതിനകത്തോടെ നമുക്ക് ചെയ്യാൻ കഴിയില്ല. അതിലെ അത്ര അറിയണം, അറിയുന്നവർക്കേ അത് ചെയ്യാൻ കഴിയുള്ളൂ. അതും ചെയ്യാം, ഒരു വയറിങ് പുള്ളറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. എന്നാലും അതിനകത്തേക്കൂടെ പോയേക്കുന്ന വയറുകൾ എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ കൃത്യമായി അവർക്കേ അത് മനസ്സിലാവുള്ളൂ. നമുക്കത് ചെയ്യാൻ അറിയത്തില്ലാത്തവർക്ക് അതാണ് ഞാനിങ്ങനെ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഇനിയിപ്പോൾ ഒരാളെ വിളിച്ചിട്ട്, ഇവിടെ വയറിങ് ചെയ്തുകൊണ്ടിരുന്ന ആളെ വിളിച്ചിട്ട്, വീടിൻ്റെ വയറിങ് ചെയ്ത ആളുണ്ടല്ലോ, അദ്ദേഹത്തെ വിളിച്ചിട്ട് വേണം അതൊക്കെ ഒന്ന് മറ്റേ അതിനകത്തോടെ ചെയ്യാവുന്നതൊക്കെ ചെയ്യാൻ. അപ്പോൾ ഒത്തിരിയൊന്നും ചെയ്യണ്ട, 2 ഹാളിലൊരു ലൈറ്റ്, 2 ബെഡ്റൂമിൽ ഓരോ ലൈറ്റ്, അടുക്കളയിൽ ഓരോ ലൈറ്റ്, പിന്നെ ടി വിയിലേക്കുള്ളതൊക്കെ പിന്നെ പുറത്ത് തന്നെ ഒരു ഫ്ലഗ് ഇത് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അത്ര അല്ലെങ്കിൽ ഇൻവെർട്ടറിൽ നിന്ന് നേരിട്ടായാലും കൊടുക്കാമെന്ന് വെക്കാം. പിന്നെ ഫാന് വേണമെങ്കിൽ ഫാനൊക്കെ ഇപ്പോൾ നമുക്കിപ്പോൾ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് അത്ര ഫാനിൻ്റെ എനിക്ക് മാത്രമേ ഫാനിൻ്റെ ആവശ്യമുള്ളൂ. എൻ്റെ കൂടെയുള്ള ആൾക്ക് ഫാനൊന്നും ഇഷ്ടമല്ല, കാറ്റും ഇഷ്ടമല്ല. അപ്പം ഫാൻ എനിക്ക് മാത്രം ഒരെണ്ണം മതി, അതുകൊണ്ട് ഞാനൊരു ഫാനേ വെച്ചുള്ളൂ. അപ്പം ഫാനൊക്കെ വേണമെങ്കിൽ അത് 9 വോൾട്ടിൻ്റെയോ 12 വോൾട്ടിൻ്റെയോ ഒക്കെ ആയിരിക്കണം വർക്ക് ചെയ്യണമെന്ന് തോന്നുന്നു.
അല്ലെങ്കിൽ എന്നാ നമ്മുടെ ആ എന്നാ DLCBയോ അങ്ങനെ ഒരെണ്ണം പറയുന്നുണ്ടല്ലോ, അതിൻ്റെ പേര് കൃത്യമായിട്ട് എനിക്ക് കിട്ടുന്നില്ല. ആ സാധനം അത് ഏതാണ്ട് 40 വോൾട്ടിലോ ഒക്കെ വർക്ക് ചെയ്യുന്നതാണെന്നാണ് പറയുന്നത്. 40 വോൾട്ടോ 30 വോൾട്ടോ. അപ്പം അതൊക്കെ കറങ്ങുമായിരിക്കണം, അത് കറങ്ങും. കാരണം TV work ചെയ്യുമ്പോൾ അത് കറങ്ങുമല്ലോ. അപ്പോൾ അതിന് തക്ക ശക്തിയുള്ള ബാറ്ററി ആയിരിക്കണം. പാനലും ചാർജ് ചെയ്ത് ഇതെടുക്കാൻ പറ്റിയ ഇച്ചിരി പവറുള്ള ചാർജറും അല്ല ഇതുമായിരിക്കണമെന്ന് മാത്രം, പാനലും ആയിരിക്കണമെന്ന് മാത്രം. അല്ലെങ്കിൽ കിട്ടി. അപ്പോൾ എനിക്കാണെങ്കിൽ ഇതൊക്കെ വർക്ക് ചെയ്യാനൊരു 10-200 വാൾട്ടിൻ്റെ താഴെയുള്ള അതൊക്കെ മതി. നമുക്കിപ്പോൾ രണ്ട് പേർക്കുള്ള സൗകര്യമല്ലേ വേണ്ടുള്ളൂ, അല്ലാതെ കൂടുതലൊന്നും വേണ്ടല്ലോ. ഇപ്പോൾ ഫ്രിഡ്ജുള്ളവർക്കാണെങ്കിൽ ഫ്രിഡ്ജിന് ഈ പറയുന്ന കറണ്ടൊന്നും ആയാല ഇതിൽ വർക്ക് ചെയ്യിക്കാവുന്നതേ ഉള്ളൂ. ഒരു ഒത്തിരി കറണ്ടൊന്നും ആയാല. പിന്നെ മിക്സി സാധാരണ എല്ലാ മിക്സിയും 900 വാൾട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. അതും നമുക്ക് ഇതിനകത്ത് വർക്ക് ചെയ്യിക്കാവുന്നതേ ഉള്ളൂ. ഒരു 55-ൽ വർക്ക് ചെയ്യുകയില്ല, ഒരു 110-ഓ 140-ഓ ഇങ്ങനെയുള്ള കണക്കിലുള്ളതൊക്കെ വർക്ക് അതിനകത്തൊക്കെ മിക്സിയൊക്കെ വർക്ക് ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. എന്നാലും ഒരു 10 250 240 എന്നൊക്കെയുള്ള കണക്കിലുള്ള പാനലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിന് തക്ക ബാറ്ററിയും വെച്ചാൽ അതൊക്കെ കണക്ക് കൂട്ടി നോക്കണം. നമുക്ക് ബാറ്ററിയുടെ പവർ അനുസരിച്ചുള്ള പാനൽ മേടിക്കണം. അതാണ് അതിൻ്റെ. ഞാൻ ചെയ്ത് നേരെ തല തിരിച്ച് ആദ്യം ഒരു പാനലിങ്ങ് വാങ്ങി, എന്നിട്ട് ബാറ്ററി അന്വേഷിച്ച് പോകുന്നത്. അതാണ് എൻ്റെ കാര്യം. അതല്ല ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ. ഇപ്പോൾ ഇൻവെർട്ടറൊക്കെ ഉള്ളൊരു വീട്ടിലുള്ളവർക്കൊക്കെ ഇത് കൊടുക്കാം. അപ്പോൾ അതനുസരിച്ച് ബാറ്ററി ഉണ്ടല്ലോ, അപ്പോൾ ബാറ്ററി കാശ് കൊടുത്ത് മേടിക്കണ്ട. പിന്നെ അതിനകത്തൊക്കെ എന്തൊക്കെയോ ചില മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഇൻവെർട്ടറിൽ തന്നെ മാറ്റങ്ങൾ വരുത്തിയാൽ അത് നേരെ ഇതിലേക്ക് പാനലിലേക്ക് കൊടുക്കാമെന്നാണ് പറയുന്നത്. അതെന്താണെന്ന് അറിയത്തില്ല. അതൊക്കെ ഈ യൂട്യൂബിൽ പറയുന്നുണ്ട്, പലരും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തി അതും അതിനൊക്കെ ഒരു ടെക്നീഷ്യനെ വിളിച്ച് നമ്മൾ ചെയ്യിക്കണം. അങ്ങനെ ആ ഇൻവെർട്ടറിലേക്കും ആക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. കാരണം അതങ്ങനെയാണല്ലോ, സർക്കാർ തന്നെ ചെയ്തു തരുന്നുണ്ട്. അതും ഇൻവെർട്ടറിൻ്റെ സൗകര്യത്തോടു കൂടിയാണല്ലോ ചെയ്യുന്നത്.